ആയിട്ടുള്ള ഒരു വെള്ളത്തിന്റെ താണ്ഡവാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ വെള്ളത്തിലേക്കാണ് ആള് വല വീശുന്നത്. ഹലോ ചങ്ങന്മാരെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചമ്രവട്ടം ആ ഒരു പുഴയിലാണ്. പാലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ കണ്ടൊരു കാഴ്ച കേട്ടപ്പോൾ കാണിക്കാൻ പോകുന്നത് കണ്ടോ, ഈ പായൽ മൊത്തം ആ ഏരിയയിലുള്ള പായൽ മൊത്തം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ആ ഒരു ഇതിൽ മുട്ടിയതിന് ശേഷം അതിങ്ങനെ വീണ്ടും ഇങ്ങനെ തിരിച്ച് വന്ന് ഇവിടെ രണ്ട് കറങ്ങൊക്കെ കറക്കി അവിടുന്ന് ഇങ്ങനെ കറങ്ങി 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 പിന്നെ ലൈനായിട്ട് ഈ സാധനം നേരെ പോകുന്ന ആണ്ട് തന്നെയാണ് കണ്ടോ.
ഇത് നോക്കാൻ വയ്യട്ടാ, കണ്ണിന് ഇതില്ലേ.
ഇതിങ്ങനെ പോയിട്ട് ആ കച്ചറയിൽ ചെന്ന് പെടും. എന്നിട്ട് അവിടുന്ന് നേരെ അങ്ങോട്ട് അതിനുള്ളിൽ കൂടി പോവാട്ടോ. ഷട്ടർ പൊക്കിയിട്ടുണ്ട്, ഷട്ടറിൻ്റെ ഉള്ളിൽ കൂടി നേരെ കയറും. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ മൊത്തത്തിൽ ഒരു വലിയൊരു പറമ്പ് കിടന്ന് കറങ്ങുന്ന പോലെ ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തല കറങ്ങുന്ന പോലെ ഉണ്ട്. വീഡിയോയിൽ എങ്ങനെ ഉണ്ടെന്നുള്ള അറിയില്ല. ഈ ഒരു ഏരിയ മൊത്തത്തിൽ നിന്ന് കറങ്ങുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ 1 2 3 4 ഷട്ടർ പൊക്കാണ്ട്. അപ്പോൾ ഈ ഷട്ടറിൽ ചെന്ന് അടിക്കുന്ന സാധനമാണ് ഇങ്ങോട്ട് റിട്ടേൺ വരുന്നത്. റിട്ടേൺ വന്ന് അതിങ്ങനെ രണ്ട് റൗണ്ടൊക്കെ ചുറ്റി പിന്നെ അങ്ങനെ പോയി കറക്റ്റ് പാർക്കിങ്ങിന് ആ ലൈനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നേരെ ഒരു പോക്കാ. അപ്പം എൻ്റെ ഒരു സംശയം എന്ന് വെച്ചാൽ ഇത്രയും സാധനം യൂസുഫേ, ഇത്ര ഇത് അവിടെ പോയിട്ട് ഇത് എങ്ങോട്ട് പോകാനാ?
കടൽക്ക് ആ
നേരെ കടലിലേക്ക് പോകും. ഈ കച്ചറ കടലും കണ്ടാൽ പുറന്തള്ളും ചെയ്യും. അത് തന്നെ കടലിൻ്റെ ഉള്ളിലേക്ക് പോകില്ല കച്ചറ, അവിടുന്ന് ഇങ്ങനെ തട്ടി വിടൂലേ.
അത് അങ്ങോട്ട് ഉള്ളോട്ട് അത് കുറേ തട്ടിയിടും. ഇപ്പൊ അങ്ങോട്ട് നേരെ ചാടും.
വല്ലാത്തൊരു കാഴ്ചയാണല്ലേ. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു തല കറങ്ങുന്ന പോലെ. കാരണം മൊത്തം ഈ ഒരു ഏകദേശം
ഇതൊരു വല്ല വേപ്പ് ഇത് മേഘം എങ്ങനെ പോണേ അതുപോലെ തോന്നും.
അതെ, നമ്മളിപ്പോൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ കാർമേഘവും മേഘം ഇങ്ങനെ പോകുന്ന ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, അതേപോലെയാണ് ഈ ഒരു പായൽ നിന്ന് കറങ്ങുന്നത് കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാണ്. ആ വെള്ളത്തിൽ ആ ഒരു ഷട്ടറിൽ ചെന്ന് ഇടിച്ചിട്ട് ഇങ്ങനെ റിട്ടേൺ വന്ന് കറങ്ങി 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 നേരെ ആ ലൈനിലെത്തുമ്പോൾ അങ്ങോട്ട് പോകും.
ഓ ഇത് സംഭവം കേട്ടോ. പോവാണെങ്കിൽ
പിന്നെ ഇനി കാണാത്തവരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരിക, ചമ്രവട്ടത്തേക്ക് കിട്ടാ. പൊന്നാനി ഭാഗത്തുള്ള ചമ്രവട്ടം ബ്രിഡ്ജിൻ്റെ നേരെ താഴെ ഭാഗത്ത് വന്നാൽ, ഇനി ബ്രിഡ്ജിൻ്റെ മേലെ വന്നാലും നിങ്ങൾക്ക് ആ കാഴ്ച കാണാൻ പറ്റും.
ചിലപ്പോ നാളെ വന്നാൽ കാണാൻ പറ്റുന്ന ശരിയേ.
ഇനിയിപ്പോൾ നാളെ വന്നു കഴിഞ്ഞാൽ യൂസുഫ് പറഞ്ഞ മാതിരി ചിലപ്പം ഈ ഒരു കാഴ്ച കിട്ടണമെന്നില്ല.
ചിലപ്പോ നാളെ വന്നാലേ കാണണമെന്നില്ല, കാണണം.
വേണമെങ്കിൽ വന്നോളേ, ആ വേണമെങ്കിൽ വന്നോളേയും കണ്ടോളേയും പോയിക്കോളേയും.
എന്റെ ചൂണ്ടിൽ നോക്കിക്കളെ അതിന്റെ അടി കൂടി.
ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന അതിലെ വലിയ സംഭവം തിരിയുമ്പോൾ അത് കുറയുന്നുണ്ട് അല്ലേ, വലിപ്പം കുറയുന്നുണ്ട്.
ഇല്ലില്ല, അത് നമുക്ക് ലോങ് ആയതുകൊണ്ട് തോന്നുന്നു.
ഒരു ചുഴി മാതിരിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് അല്ലേ വെള്ളം. അതാണ് അങ്ങോട്ടും കറങ്ങുന്നത് ഇങ്ങോട്ടും പോകുന്നത്. ഇവിടെ അവിടുന്ന് അങ്ങോട്ട് ഇതാണ്, ഇത് ഇങ്ങോട്ടാണ് പോകുന്നത്. അവിടുന്ന് നേരെ റിട്ടേൺ ഇങ്ങനെ പോകുന്നത് അങ്ങോട്ട് വേണ്ട.
സുഹൃത്തുക്കളെ, ഇപ്പോൾ എന്താ ചമ്രവട്ടം ആ ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടി ഒഴുകുന്ന ആ വെള്ളത്തിൻ്റെ ആ ഒരു ശക്തിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഷട്ടറെല്ലാം തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് 1 2 3, ഇവിടെ 3 ഷട്ടറും അപ്പുറത്ത് ഒരു 4 ഷട്ടറുമാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ ഷട്ടറും ഓപ്പണാണ്. അപ്പോൾ ഇവിടെ മീൻപിടുത്തക്കാരുണ്ട്. ഇവിടെ അധികം അത്ര വലിയ ഒഴുക്കും കാര്യങ്ങളൊന്നുമില്ല, ഈ ഷട്ടർ ഓപ്പൺ ക്ലോസ് ആയതുകൊണ്ട്. അതുപോലെ തന്നെ എന്താ ഷട്ടർ തുറന്നിട്ടുള്ള എല്ലാ കാലിലോട്ടും കണ്ടോ, ഭയങ്കരമായിട്ടുള്ള ഒരു വെള്ളത്തിൻ്റെ താണ്ഡവാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ വെള്ളത്തിലേക്കാണ് ആള് വല വീശുന്നത്. ഓക്കെ, ഇവിടെ മീൻ ഇതാ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞു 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 മീനുകളാണ്. ആ മോനെ എന്താ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെ ഭയങ്കര റിസ്ക് ആട്ടോ. എൻ്റെ സഹോദരനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊന്നും നിങ്ങളൊന്നും ഇത്ര റിസ്ക് ഉള്ള ഏരിയക്കൊന്നും പോവരുത്. കാരണം ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്, ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതും പൂട്ടിയ ഷട്ടറിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ആ ഒരു ഒലിയിലൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ നേരെ വെള്ളം ഭയങ്കര ഫോഴ്സിൽ ആൾ ഒഴുകിപ്പോകും. അത്രത്തോളം ശക്തിയിലാണ് ആ ഒരു വെള്ളം അവിടുന്ന് വരുന്നത് കേട്ടോ.